വേൾഡ് വ്യൂവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇസ്രായേൽ മുൻ വിദേശകാര്യമന്ത്രിയും ചീഫ് ഓഫ് സ്റ്റാഫ് ആയി പ്രവർത്തിച്ചിരുന്ന മോഷെ യലോൺ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഇപ്പോൾ ഇന്നലെ പുറപ്പെടുവിക്കുകയുണ്ടായി. അത് അദ്ദേഹം പറയുന്നത്, ഗസ്സ ഇസ്രായേൽ പൂർണ്ണമായും പിടിച്ചടക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് അവിടെയുള്ള മനുഷ്യരെ മുഴുവനും കൊന്നു തീർക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പ്രത്യേകിച്ചും വടക്കൻ ഗസ്സ. അവിടെ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകണമെന്ന് നിരന്തരം ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒഴിഞ്ഞു പോകുന്നവരെ പോലും അവർ പിന്നെ വെടിവെച്ച് കൊല്ലുന്ന സംഭവങ്ങൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പം തന്നെ നിത്യവും ഏതാണ്ട് ഒരു 50-നും 100-നും ഇടയിൽ ആളുകളെ, സ്ത്രീകളും കുട്ടികളും നിരപരാധികളായ വൃദ്ധന്മാരെയും പുരുഷന്മാരെയൊക്കെ തന്നെ വെടിവെച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. നിത്യേന എന്നോണം ഏതാണ്ട് ഒരു 50-നും 100-നും ഇടയിൽ ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായ ഒരു വംശഹത്യയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന. നെതന്യാഹു ഉദ്ദേശിക്കുന്നത് ഗസ്സ, പ്രത്യേകിച്ചും വടക്കൻ ഗസ്സ, അത് അധീനപ്പെടുത്തി അവിടെ ജൂത കുടിയേറ്റ കേന്ദ്രം സ്ഥാപിക്കുക എന്നുള്ളതാണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെയും അതുപോലെ ഗാസ മുനമ്പിലെയും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേലി വലതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നയത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളിപ്പോൾ അധിനിവേശത്തിലും അതുപോലെ തന്നെ ഇസ്രായേലിലേക്ക് കൂട്ടിച്ചേർക്കലിലും അതേപോലെ വംശീയ ഉന്മൂലനത്തിലുമാണ് ഞങ്ങൾ പിന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അമേരിക്കൻ പിന്തുണയോട് കൂടിയിട്ട് കഴിഞ്ഞ 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ ഗസ്സ മുനമ്പിൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രായേൽ പോലും സമ്മതിച്ചു കഴിഞ്ഞു എന്നർത്ഥം. ഏതാണ്ട് 50,000-ത്തോളം പേർ കൊല്ലപ്പെട്ടു, 1 ലക്ഷത്തോളം പേർ പിന്നെ മാരകമായ പരിക്കുകൾ പറ്റി അസുഖ പിന്നെ കിടപ്പിലാണ്. അപ്പം ഇങ്ങനെ ഇത്രയും അധികം ആളുകൾ നിരന്തരം ഇവർ പിന്നെ കൊന്നുകൊണ്ടിരുന്നിട്ടും അന്താരാഷ്ട്ര സമൂഹം ഒരു ചെറുവിരൽ പോലും ഇതിനെതിരെ അനക്കുന്നില്ല എന്നുള്ളത് എത്ര പിന്നെ ദുഃഖകരമാണ്, എത്ര ലജ്ജാവഹമാണ് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്.